Hello dears, എല്ലാവർക്കും Sophie's Nest സ്വാഗതം. ഇന്ന് സാരിക്ക് പറ്റുന്ന ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ് അധികവും. സാരിക്ക്, ടോപ്പിന്, കുട്ടികൾക്ക് സ്കേർട്ട് അടിക്കാൻ എല്ലാറ്റിനും പറ്റുന്നതാണ്. ഷോളിനൊക്കെ മുറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അധികവും സാരിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 120 രൂപയാണ്. കണ്ടോ, ഇതുപോലെ സെൽഫ് ഡിസൈനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ലൈറ്റ് വയലറ്റും ബോർഡർ വരുന്നത് ഡാർക്ക് വയലറ്റ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. മീറ്ററിന് 120 രൂപ. അതിന്റെ അടുത്ത കളർ നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ്. എല്ലാം നല്ല സൂപ്പർ കളേഴ്സ് ആണ്. ഇതുപോലെയാണ് വരുന്നത്. പിസ്ത ഗ്രീൻ ബോഡി പാർട്ട് പിസ്ത ഗ്രീൻ ആയിട്ട് അടിയിൽ ഇതുപോലെ ഡാർക്ക് ഗ്രീൻ ആണ് ബോർഡർ വരുന്നത്. മീറ്ററിന് 120 രൂപയാണ്. കണ്ടോ, ഇതുപോലെ സെൽഫ് ഡിസൈൻ വരുമ്പോൾ പ്രത്യേക ഭംഗിയാണ്. മീറ്ററിന് 120 രൂപ. 42 44 ഇഞ്ച് വീതി. സാരിക്കൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതിന്റെ അടുത്ത കളറ് ഇതുപോലെ ഒണിയൻ ഷെയ്ഡാണ്. ഡാർക്ക് ഒണിയൻ ഷെയ്ഡാണ്. ബോർഡർ ഇതുപോലെ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. മീറ്ററിന് 120 രൂപ. അടുത്തത് 120 രൂപയുടെയാണ്. ഇതുപോലെയാണ് ഡിസൈൻസ്, ലൈൻസ് പോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പീക്കോ ഗ്രീൻ ആണ്. മീറ്ററിന് 120 രൂപ തന്നെ. സാരി വിട്ടാണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെ. മീറ്ററിന് 120 രൂപ. സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും, ഷോളിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 120 രൂപ. അതിന്റെ അടുത്ത കളർ മെറൂൺ. അടുത്തത് 110 രൂപയുടെ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 110 രൂപ. ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, സാരിക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു മെറ്റീരിയലാണ്. ഒഴുകി കിടക്കുന്ന സാരിയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് പറ്റിയ മെറ്റീരിയലാണ്. മീറ്ററിന് 110 രൂപ. അതിൻ്റെ അടുത്ത കളറ്. അതിൻ്റെ അടുത്ത കളറ്. ഇതെല്ലാം 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. അതിൻ്റെ അടുത്ത കളറ് ഇങ്ങനെ.
അടുത്തത് 98 രൂപയുടെയാണ്. ഇതുപോലെ ലൈൻസ് ആണ് വരുന്നത്. അടുത്തത് പിങ്ക് കളർ, ഇതുപോലെ ലൈൻസ് ആണ്, സെൽഫ് കളറാണ് ലൈൻസ് വരുന്നത്. മീറ്ററിന് 98 രൂപ. സാരിക്ക് ടോപ്പിനെല്ലാം നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്, ലൈൻസ് പോലെ. ഇപ്പൊ ടോപ്പ് അടിക്കാനായാലും സാരിക്കായാലും എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 170 രൂപ. ഇത് നെറ്റ് കോട്ടയാണ്. നെറ്റ് കോട്ട, സിൽക്കി കോട്ട എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. ഒത്തിരി ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല, സാരിക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അടുത്തത് 130 രൂപയുടെ. ഇത് ഒഴുകിക്കിടക്കണ, അങ്ങനെ ഒഴുകിക്കിടക്കണമല്ല, എന്നാലും ഒതുങ്ങിക്കിടക്കണ മെറ്റീരിയലാണ്. ഇതുപോലെ ഒരു ചിക്കു കളറാണ്. ഇത് ചിക്കു കളറാണ്. ഇതുപോലെ ഒരു ബോർഡർ, സെൽഫ് ബോർഡറാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 130 രൂപ. അതുപോലെ തന്നെ സാരിക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു നെറ്റ് കോട്ട, സിൽക്കി കോട്ട മെറ്റീരിയലാണ്. ഇതുപോലെ ബോർഡർ ആയിട്ടാണ് വരുന്നത്. ഒരു സൈഡിൽ ഇതുപോലെ വീതിയുള്ള ബോർഡറും അടുത്ത സൈഡിൽ വീതി കുറഞ്ഞ ബോർഡറുമാണ്. ഇതുപോലെ സാരിക്കൊക്കെ നല്ല മെറ്റീരിയലാണ്. സിൽക്കി കോട്ടയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറാണ്. ആഷ് കളറിൽ തന്നെ ലൈനായിട്ടുള്ളൊരു ഐറ്റം വരുന്നുണ്ട്. ഇതുപോലെ സെൽഫ് ബോർഡറാണ് വരുന്നത്. അതിന് ടോപ്പിനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. പക്ഷെ ഇതുപോലെ ബോർഡറൊക്കെ ആയിട്ട് വരുമ്പോൾ സാരിക്കൊക്കെ നല്ല ഭംഗിയാണ്. മീറ്ററിന് 130 രൂപ. അടുത്തത് 130 രൂപയുടെയാണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറാണ്. ഇതുപോലെ ബോർഡർ, ഒരു സൈഡിൽ ഇതുപോലെ വീതിയുള്ള ബോർഡറും അടുത്ത സൈഡിൽ വീതി കുറവുള്ള ബോർഡറുമാണ്. സാരിക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. അടുത്തത് അതിൻ്റെ വൈറ്റ് കളറാണ്. മീറ്ററിന് 130 രൂപ. 42 44 ഇഞ്ച് വീതി, സാരി വിഡ്ത്ത്.
ഒരു സൈഡിൽ വീതി കുറഞ്ഞ ബോർഡർ, ഒരു സൈഡിൽ വീതിയുള്ള ബോർഡർ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളറാണ്. ഇതുപോലെ ബോർഡർ വരുന്നത്. ഒഴുകി കിടക്കണ മെറ്റീരിയലാണ്. മീറ്ററിന് 110 രൂപ. ഇതുപോലെയാണ് വരുന്നത്. ഒരു സൈഡിൽ ഇതുപോലെ വീതിയുള്ള ബോർഡറും അടുത്ത സൈഡിൽ വീതി കുറഞ്ഞ ബോർഡറുമായിട്ട്. മീറ്ററിന് 110 രൂപ. നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളറാണ്. അടുത്തത് ഇതുപോലെയാണ് മെറ്റീരിയൽ വരുന്നത്. മീറ്ററിന് 95 രൂപ. ഒരു സൈഡിൽ മാത്രമാണ് ബോർഡർ ഉള്ളത്, അടുത്ത സൈഡിൽ ബോർഡർ ഇല്ല. മീറ്ററിന് 95 രൂപ. അടുത്തത് ഇതുപോലെ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്ത മെറ്റീരിയൽ തന്നെയാണ്. ഇപ്പോഴും നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 95 രൂപ. ഇതുപോലെ ലൈൻസ് ആയിട്ടുള്ള മെറ്റീരിയൽ, സാരി വിത്താണ്. മീറ്ററിന് 95 രൂപ. അതിൻ്റെ തന്നെ വേറെ കളർ പീച്ച് കളറാണ്. 95 രൂപയുടെ 42 44 ഇഞ്ച് വീതിയാണ്. ജോർജറ്റിൽ ബുട്ടാസുള്ള മെറ്റീരിയലാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഈ ടൈപ്പ് മെറ്റീരിയൽ ഉണ്ടോ എന്നുള്ളത്. മീറ്ററിന് 110 രൂപ. ഇതുപോലെ ബുട്ടാസാണ്, ചെറിയ ചെറിയ ബുട്ടാസാണ്. മീറ്ററിന് 110 രൂപ. അതിൻ്റെ തന്നെ പീകോക്ക് ബ്ലൂ. 60 രൂപയുടെ നെറ്റ് കോട്ടയാണ്. സിൽക്കി കോട്ടയുടെ 60 രൂപയുടെ മെറ്റീരിയലാണ്. മീറ്ററിന് 60 രൂപ. 42 44 ഇഞ്ച് വീതി. അതിൻ്റെ കളർ ചേഞ്ച് ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 60 രൂപയാണ്. നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ, സിൽക്കി കോട്ട. സിംഗിൾ ലെയറായിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. സാരിക്ക്, കുട്ടികൾക്ക് ടോപ്പ് അടിക്കാൻ, ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും കൊണ്ടുപോകണ മെറ്റീരിയലാണ്. മീറ്ററിന് 60 രൂപ. അടുത്തത് ഇതുപോലെ ഇത്തിരി വലിയ ഫ്ലോറൽ ഡിസൈനാണ്. 60 രൂപയുടെ തന്നെയാണ്. ഇത് ബ്ലാക്കിൽ ഇതുപോലെ ലൈൻസ് വരുന്നതാണ്. ഒരു സിൽവർ ഗോൾഡ് മിക്സ് ആയിട്ടുള്ളൊരു ലൈൻസ് ആണ്. സാരിക്കൊക്കെ നല്ല മെറ്റീരിയലാണ്. എല്ലാറ്റിനും ഒരേപോലെ പോണ മെറ്റീരിയലാണ്. മീറ്ററിന് 110 രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.